നമസ്കാരം. muvattupuzha news സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പണ്ടപ്പള്ളി ഡിവിഷനിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി റാണി ജെയ്സണാണ്.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ പുതുതായി രൂപീകരിക്കപ്പെട്ട പണ്ടപ്പിള്ളി ബ്ലോക്ക് ഡിവിഷനിലേക്ക് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം റാണി ജെയ്സൺ. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന റാണി നിലവിൽ ആരക്കുഴ സർവീസ് സഹകരണ സംഘം ബോർഡംഗമാണ്. കൂടാതെ മീൻകുന്നം ആറോഡ് പബ്ലിക് ലൈബ്രറി വനിതാ വേദി ചെയർപേഴ്സൺ സ്ഥാനവും വഹിക്കുന്നുണ്ട്.
പ്രചരണങ്ങളൊക്കെ നല്ല ചൂടിലായോ?
പ്രചരണങ്ങളെല്ലാം നല്ല ചൂടിലായിക്കൊണ്ടിരിക്കുന്നു. നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അവർ നമ്മളെ മനസ്സിലാക്കുന്നു. എന്നെ അറിയാവുന്ന ജനങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ എന്നോടൊപ്പം നിൽക്കുന്നുണ്ട്. പുതിയ അനുഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പാശ്ചാത്യ മേഖലയിൽ നമ്മൾ ഊന്നൽ കൊടുക്കണം. പിന്നെ ലൈഫ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് കുടിവെള്ളം, ആ വാർഡിനെ പ്രതിനിധീകരിച്ചുള്ള കാര്യങ്ങളാണ് അധികവും വരുന്നത്. ഇതിപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്കാകുമ്പോൾ നമ്മൾ ഒരു ഡിവിഷനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. വെച്ചാൽ പണ്ടപ്പള്ളി പുതിയൊരു ഡിവിഷനാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ. അപ്പോൾ ഈ പ്രദേശത്തെ പണ്ടപ്പള്ളിയെ സംബന്ധിച്ച് ഇതിന് ഏറ്റവും പ്രാധാന്യമുള്ളത് ആരോഗ്യ മേഖല. ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ പണ്ടപ്പള്ളി ഒരു സി എച്ച് സി ഹോസ്പിറ്റലുണ്ട്. നമ്മൾ ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. നല്ലൊരു പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഒരു നാല് കോടി രൂപയോളം പുതിയ കെട്ടിടത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. അതിൻ്റെ തുടർ നടപടികളും പിന്നെ ബെഡ് കിടത്തി ചികിത്സിക്കുന്ന രോഗികളെ സംബന്ധിച്ച് അവർക്ക് വേണ്ടുന്ന ഡോക്ടേഴ്സിൻ്റെ ലഭ്യത, നൈറ്റ് ഡ്യൂട്ടിക്ക് കൂടി ഡോക്ടേഴ്സ് ലഭ്യമാകുന്ന രീതിയിൽ നമ്മൾ അതിനുള്ള പ്രവർത്തനങ്ങൾ ഞാൻ പ്രധാനമായും എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ കുറേ പിന്നെ സാധാരണക്കാരായ ജനങ്ങളെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ പണ്ടപ്പള്ളി സി എച്ച് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം വരാനും മരുന്ന് മേടിക്കാനും ഒക്കെ ഒരു സൗകര്യമുള്ളൊരു പ്രദേശമാണ്. അപ്പം അവർക്കല്ലെങ്കിൽ muvattupuzha, കൂത്താട്ടുകുളം അങ്ങനെയൊക്കെ പോകണം. അപ്പോൾ അതിൻ്റെ ലഭ്യത ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് അതൊരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടും മറ്റ് പാശ്ചാത്തല മേഖലയിൽ ബ്ലോക്കിന് കിട്ടുന്ന ഫണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കുടിവെള്ള മേഖലയിൽ ഇതൊക്കെയാണ് ഞാൻ ഊന്നൽ കൊടുക്കുന്നത് പ്രധാനമായിട്ട്. പിന്നെ ഓരോ വാർഡ് മെമ്പർമാരുടെ ആവശ്യങ്ങളനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് ഏതാ വേണ്ടതെന്നുള്ളത് അതിനനുസരിച്ച് ക്രമീകരിക്കും. ഇപ്പോൾ ഗവൺമെൻറ് ആണെങ്കിൽ സാധാരണക്കാരായ കർഷക സ്ത്രീകളുണ്ട്. അപ്പോൾ അവർ ആണെങ്കിലും ഇപ്പം പെൻഷൻ പെൻഷൻ കൂട്ടി കിട്ടി ഒരു പരാതി ആരും എന്നോട് പറഞ്ഞതായിട്ടില്ല. നിങ്ങൾ കയറി വന്നു കഴിഞ്ഞാൽ നല്ലത് നല്ലത് പ്രവർത്തിക്കുക, നല്ലതായിട്ട് നമ്മൾ മുന്നോട്ട് പോകാനാണ് അവർ നമ്മൾ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ആരും ഒരു ദുരഭിപ്രായം ഒന്നും പറഞ്ഞതായിട്ടൊന്നും എനിക്ക് അനുഭവം ഉണ്ടായില്ല. നമുക്ക് കാണാം, അല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യാം എന്ന് സന്തോഷത്തോടു കൂടി പറയുന്ന ഒരു രീതിയാണ് എനിക്ക് അനുഭവമായിട്ടുള്ളത്.
ഇപ്പോൾ പണ്ടപ്പള്ളി ഡിവിഷനെ ഒരു വലിയ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിലെ ഏറ്റവും നല്ലൊരു ഡിവിഷനാക്കി മാറ്റാൻ ചേച്ചി പ്രയത്നിക്കും.
ആ എന്നാൽ കഴിവതും ഞാൻ ശ്രമിക്കും.
ഓക്കെ, അത് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക്.
അത് അത് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യവും.
ആവോലി പുതുശ്ശേരിയിൽ കുഞ്ചിലോൻ അന്നക്കുട്ടി ദമ്പതികളുടെ മകളായ റാണി ആരക്കുഴ പഞ്ചായത്തിലെ ചിറ്റത്ത് ജെയ്സന്റെ ഭാര്യയാണ്. കേരള കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ പിറന്ന റാണി നിലവിൽ ജനാധിപത്യ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. വിജയിച്ചു വന്നാൽ ആരോഗ്യ മേഖലയിലും കുടിവെള്ളം സംബന്ധിച്ച മേഖലയിലുമായിരിക്കും റാണി ജെയ്സൺ ഊന്നൽ നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള റാണി നാടിന് എന്നും സുപരിചിതയും പ്രിയങ്കരിയുമാണ്. ലൈബ്രറിയുമായി ബന്ധപ്പെട്ട സന്നദ്ധ പ്രവർത്തനങ്ങളിലും മുൻനിരയിലുള്ള റാണി മുൻ ടേമിൽ ഗ്രാമപഞ്ചായത്ത് അംഗമെന്ന നിലയിൽ സ്വന്തം വാർഡിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എന്നുള്ള നിലയിൽ പഞ്ചായത്തിലെ മറ്റ് വാർഡുകളിലും റോഡ് നിർമ്മാണം, കുടിവെള്ള പദ്ധതികൾ എന്നിവ കൂടാതെ പാർപ്പിട നിർമ്മാണ മേഖലയിലും ശ്രദ്ധേയമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ആറൂർ കുടിവെള്ള പദ്ധതി, മഞ്ഞുമാക്കിത്തടം കുടിവെള്ള പദ്ധതി, കല്ലോലിക്കൽ കുടിവെള്ള പദ്ധതി എന്നിവയെല്ലാം നടപ്പാക്കാൻ മറ്റ് അംഗങ്ങളോടൊപ്പം സഹകരിച്ച് മുൻപന്തിയിൽ നിന്നു. കോവിഡ് മഹാമാരി കാലത്ത് പണ്ടപ്പിള്ളിയിലെ കമ്മ്യൂണിറ്റി കിച്ചന്റെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു റാണി ജെയ്സൺ. ജനിച്ചു വളർന്ന ആവോലി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളും ഭർതൃഗൃഹം ഉൾപ്പെടുന്ന ആരക്കുഴ പഞ്ചായത്തിലെ ആറ് വാർഡുകളും ചേരുന്ന പണ്ടപ്പിള്ളി ബ്ലോക്ക് ഡിവിഷനിൽ വിജയക്കൊടിയേറ്റാമെന്ന പ്രതീക്ഷയിലാണ് റാണി ജെയ്സൺ.
സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിൽ ഇന്ന് നമ്മോടൊപ്പം ചേർന്നത് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പണ്ടപ്പള്ളി ഡിവിഷനിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റാണി ജെയ്സനായിരുന്നു. അടുത്ത സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം.